ഈ ത്രെഡിൽ എനിക്ക് അത്രയും വിശ്വാസമുണ്ട്.
ഉം.
അതിന് ഇതുവരെ വരാത്ത കണ്ടന്റും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഇതങ്ങ് അങ്ങ് വലുതാക്കി.
ഉം.
ഹെലികോപ്റ്ററും ബഹളവും കണ്ടെയ്നറും മുകളിൽ ചാടി വീണ് ഫൈറ്റും പാരച്യൂട്ടിൽ ജമ്പ് ചെയ്യുന്നതും ഡാമും ഡാം പൊട്ടിക്കുന്നതും അങ്ങനെ അണ്ടർ വാട്ടറും ഇതങ്ങ് വലുതാക്കി വലുതാക്കി പിന്നെ ബഡ്ജറ്റ് അങ്ങ് കയറി എല്ലാം ആയി, എല്ലാം ആയി സെറ്റായി.
ഉം. ഏഹ്. ഉം.
ലാലിന് ഭയങ്കര ഹാപ്പി. ലാൽ ചോദിച്ചു എത്ര ദിവസം വേണം? ഞാൻ പറഞ്ഞു അറുപത് ദിവസം കിട്ടണം ലാലെ, അത്രയും തീർക്കണം എന്ന് പറഞ്ഞു.
ഉം.
mohanlal പറഞ്ഞു കാര്യം ചെയ്യുക, ഒരു ഇരുപത് ദിവസം കൊണ്ട് ഞാൻ പെൻഡിങ് ഇട്ടേക്കാം. കത്തനാർ ചെയ്യുന്ന സമയത്തും ശ്രീകണ്ഠൻ നായർ അദ്ദേഹം അദ്ദേഹമാണ് ഏഷ്യാനെറ്റിലെ ഹെഡ്.
ഉം.
എന്നെ പറഞ്ഞു, സുരേഷ് ജി, ഇത് ഇതുവരെ ചരിത്രത്തിൽ ഈ പെണ്ണുങ്ങളുടെ സബ്ജക്റ്റ് അല്ലാത്ത ഒരു സാധനം ഇവിടെ പോയിട്ടില്ല.
ആ യെസ്.
ഇത് നിങ്ങൾ കൊണ്ട് ഈ പ്രോജക്റ്റ് ചെയ്യുകയും കൊണ്ട് തരികയും ചെയ്തു.
ഉം.
നിങ്ങളായതുകൊണ്ട് എനിക്ക് നോ പറയാനും പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം ഒരു പുരുഷൻ്റെ സബ്ജക്റ്റ് നമ്മൾ ചെയ്യുന്നു. ഒരു പത്ത് മണിക്കൂറിനകത്ത് തീരുന്ന കഥയുള്ളൂ കത്തനാരുടെ.
ഉം.
അപ്പം ഇത് മീൻസ് അത് പ്ലാൻ ഉണ്ടായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നു.
സിനിമയൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ലേ മമ്മൂക്കയെ വെച്ച്? ഉം.
ഞാൻ നോക്കിയപ്പോൾ രണ്ട് കുഴപ്പം, ഒരു hundred minimum hundred C R ഇല്ലാതെ ആ പടം ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം. അതായത് ആ ടൈമിൽ തന്നെ അത്രയും.
അത് ആ ടൈമിൽ തന്നെ ആ ടൈമിൽ തന്നെ കുറച്ചാകും മുമ്പേ ഞാനൊരു ഒരു ഫൈവ് ഇയേഴ്സ് ഈ ഇവരുടെ കത്തനാരെ അനൗൺസ് ചെയ്ത ശേഷമാണ് ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്തത്.
ഉം. ആ. ഓ ഓ. ഈ ഇടയ്ക്കത്തെ ഒരു ഗ്യാപ്പിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ. പക്ഷെ ആ സമയത്ത് സജീവമായിട്ട് kadamattathu kathanar പോലൊരു സീരിയല്, അലാവുദ്ദീൻ അത്ഭുത വിളക്ക്, വിക്രമാദിത്യനും വേതാളം, അതിലേക്ക് കത്തനാർ ഒരു സമയത്ത് കേരളത്തിലെ ട്രെൻഡിങ് ആയിരുന്നു.
വിക്രമാദിത്യൻ ആ
സ്റ്റിൽ ഇപ്പോ ഇപ്പൊ ഞാനത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ മാന്ത്രികൻ ഈ തീം സോങ് വരെ കിടന്ന് റിപ്പീറ്റിൽ വരുന്നുണ്ട്.
ആയിരുന്നു.
സീരിയലിലൊരു സിനിമാറ്റിക് വേർഷൻ, അത് തന്നെയാന്ന് തോന്നുന്നു ഈ കത്തനാരിന് ഇത്രയും വലിയൊരു ആക്സെപ്റ്റബിലിറ്റി കിട്ടിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തോന്നുന്നുണ്ട്. ഏഹ് കത്തനാർ ശരിക്കും എങ്ങനെയാണ് ചെയ്യുന്നത്? കത്തനാറിന്റെ ഭാഗമാവുന്നത് എങ്ങനെയാണ്?
കത്തനാരുടെ ചില അന്ന് ഒരു ഗ്യാപ്പ് വന്നു.
ഉം.
ഞാൻ മമ്മൂക്കയ്ക്ക് വേണ്ടിയൊരു സബ്ജക്റ്റ് തേടി, കറക്റ്റായിട്ട് വർക്കൗട്ട് ആയില്ല.
ഉം. കായൽ സാമ്രാട്ടായിരുന്നു ആ സമയത്ത്, മുമ്പേ ആയിരുന്നല്ലോ.
കായൽ സാമ്രാട്ട് ആദ്യം അതിന് മുമ്പേ അത് അത് ഡ്രോപ്പായി.
ആ.
അത് ഇത് കഴിഞ്ഞിട്ട് കത്തനാർ കഴിഞ്ഞിട്ട് കായൽ സാമ്രാട്ട് വർക്ക് ചെയ്തു.
ഉം. ഓക്കെ. ആ.
കാർത്തിക തിരുനാൾ കാർത്തികേയൻ mohanlal ഇൻ്റെ രണ്ടും ഏതാണ്ട് ഓണാവുന്നവരെ ചെന്നു.
mohanlal ഇന്റെ വരുന്നത്. ഉം. ഉം.
പക്ഷെ അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടും അതുപോലെ കാരണം അത് നമുക്കൊരു സിനിമയുടെ അതിനകത്തൊരു കളി നമ്മൾ എപ്പോഴും കളിക്കില്ല. നമുക്ക് എപ്പോഴും സ്ട്രേറ്റ് ഫോർവേഡാണ്.
ഉം.
അന്ന് കളിച്ചിരുന്നേ അതൊക്കെ നടന്നു പോയേനെ.
ഉം.
നമ്മൾ ആ രീതിക്ക് അല്ലാത്ത രീതിയിൽ നമ്മൾ മര്യാദയ്ക്ക് സാധാരണ ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് അത് സംഭവിക്കാതെ പോയത്.
ഉം. ഉം. ഉം.
പിന്നെ എന്ന് മാത്രമല്ല അത് ഹൺഡ്രഡ് പെർസെൻറ്റും അങ്ങോട്ട് വർക്കൗട്ട് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലും ചില കാര്യങ്ങളിലേക്ക് വന്നില്ല.
ആ.
ആ സമയത്താണ് ഇനി കത്തനാരുടെ ചുമ്മാ ഒരു പ്ലാൻ ചെയ്ത് ഒരു സീരിയൽ ചെയ്യാം എന്ന് പറഞ്ഞ് കത്തനാരിലേക്ക് വരികയും അതിന് ആക്ച്വലായിട്ട് മെരിലാൻഡ്, കാരണം അവർ എൻ്റെ ഒരു ഫാമിലി പോലെയാണ് അവർ, അവരോട് പറഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യാൻ റെഡിയായി.
ഉം. ഉം.
മെരിലാൻഡ് സെറ്റ് ഇടാൻ പറ്റും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ കത്തനാർ വന്നത്.
ഉം.
കത്തനാർ ചെയ്യുന്ന സമയത്തും ശ്രീകണ്ഠൻ നായർ അദ്ദേഹം അദ്ദേഹമാണ് ഏഷ്യാനെറ്റിലെ ഹെഡ്.
ഉം.
എന്നെ പറഞ്ഞു, സുരേഷ് ജി, ഇത് ഇതുവരെ ചരിത്രത്തിൽ ഈ പെണ്ണുങ്ങളുടെ സബ്ജക്റ്റ് അല്ലാത്ത ഒരു സാധനം ഇവിടെ പോയിട്ടില്ല.
ആ യെസ്.
ഇത് നിങ്ങൾ കൊണ്ട് ഈ പ്രോജക്റ്റ് ചെയ്യുകയും കൊണ്ട് തരികയും ചെയ്തു.
ഉം.
നിങ്ങളായതുകൊണ്ട് എനിക്ക് നോ പറയാനും പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം ഒരു പുരുഷൻ്റെ സബ്ജക്റ്റ് നമ്മൾ ചെയ്യുന്നു.
ഉം.
ഇതാണ് ശ്രീകണ്ഠൻ നായർ എന്നോട് ആദ്യം എന്നോട് പറഞ്ഞത്.
ആദ്യം പറഞ്ഞു. ഉം.
ഞാനായതുകൊണ്ട് അവർക്ക് നോ പറയാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ശരി എന്ന് പറഞ്ഞു. പക്ഷേ അത് എവിടെയോ പോയി റെക്കോർഡായിട്ട് അവസാനം അദ്ദേഹം തന്നെ വിളിച്ച് പറഞ്ഞു.
<laughs>
അത് സംഭവിച്ചു.
ഉം.
അത് നമ്മുടെ ഒരു ഇതാ, നമ്മൾ ചെയ്യുന്ന നമ്മുടെ സമയം നല്ലത്.
ഉം. അത് ചെയ്യുമ്പോഴാണ് പുതിയൊരു ജോൺറെ ട്രൈ ചെയ്യാണല്ലോ, ഹൊറർ ട്രൈ ചെയ്യുന്നത്.
ആ ആ അല്ല, ഹൊറർ കാര്യങ്ങൾ ബാക്കി വന്നല്ലോ.
ഉം.
നമ്മൾ ടെക്നിക്കലി അഡ്വാൻസ് ആയി.
അതെ അതെ.
അന്ന് സി ജി വർക്കും ഗ്രാഫിക്സ് വർക്കൊക്കെ എവിടെ കത്തനാറിൽ അങ്ങ് ഹൈലൈറ്റ് ആയിരുന്നു.
ഉം. ഉം. അതെ.
വിക്രമാദിത്യൻ അതുപോലെ ആയിരുന്നു. അതുകൊണ്ട് അപ്പോൾ എല്ലാത്തിനും ഇട്ടിരിക്കുന്നത് സിനി ബഗ എന്നാണ് ഇട്ടിരിക്കുന്നത്.
ഉം. ആ.
അങ്ങനെയാണ് സിനി ബഗ by T S Suresh Babu എന്നാണ് ഇട്ടിരിക്കുന്നത്.
ഉം.
അതിന് അലാവുദ്ദീൻ്റെ അത്ഭുതങ്ങളൊക്കെ മാജിക്കൽ സംഭവം.
അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ആണ്.
അതായത് എനിക്ക് തോന്നുന്നു സ്ക്രീനിൽ ഉള്ളതിനായിട്ടുള്ള എക്സ്പീരിയൻസ് അവിടെ ചെയ്യുന്നുണ്ട്.
ആ ആ അതെ, അവിടെ കിട്ടി കിട്ടി നമുക്ക് അഡ്വാൻസ് ആയിട്ട് പോയി, വളരെ അഡ്വാൻസ് ആയിട്ട്.
ഉം.
അതുകൊണ്ട് ഇപ്പോഴും നമുക്കൊന്നും അല്ല, ഒരു കിളിയെ പറപ്പിക്കണോ ഒരു ഒരു പിന്നെ പാമ്പ് ഓടണമെന്ന് എനിക്കൊരു പ്രശ്നമില്ല.
ഉം. <laughs>
അവിടെ പാമ്പിൻ്റെ ബഹളമായിരുന്നു, ആനയുടെ ബഹളമായിരുന്നു, കടുവയുടെ ബഹളമായിരുന്നു, സിംഹത്തിൻ്റെ ബഹളം, അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല.
ഉം. ഉം. <laughs> ആ, ആ.
ഇപ്പോൾ നമുക്കൊരു ചെറിയ ഇടത്ത് കൈ കൊണ്ട് ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ എനിക്ക് ആ സീരിയലുകൾ ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം. ഉം.
അങ്ങനെയാണത്. അത്
അത് എനിക്ക് തോന്നുന്നു ഈ കത്തനാരൊക്കെ ചെയ്യുമ്പോഴേ മൾട്ടിപ്പിൾ എപ്പിസോഡുകളാണല്ലോ, അതിങ്ങനെ കാണാൻ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ടൈം ഇപ്പൊ രാത്രി പത്തിന് വെക്കുന്നത് ആളുകളെല്ലാം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്നത് നയൻ തേർട്ടി ടൈമിൽ വരുന്നു, ഒരുപാട് എപ്പിസോഡിൽ വരുന്നു.
ആ ആ നയൻ തേർട്ടി ആയിരുന്നു സമയം. ആ
അപ്പൊ ഇതിലെല്ലാത്തിനും ചില പലപ്പോഴും പുതിയ പുതിയ കഥകളാണല്ലോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ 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 ആ അതെ ആ എൻ്റെ ബ്രദറും കൂടെ ഉണ്ട്, ടി എസ് സജിയും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഇത്രയും വർക്ക് ചെയ്യണം, ഇതിൽ ആൾക്കാർ മടു ഓക്കെ ഓക്കെ.
ആ അദ്ദേഹം ഒരു യൂണിറ്റ് സജി വർക്ക് ചെയ്യും, ഞാനൊരു യൂണിറ്റ് വർക്ക് ചെയ്യും.
ആഹാ.
പിന്നെ ഗ്രാഫിക്സ് പോർഷൻസ് ഞാൻ ചെയ്യും. പിന്നെ റൈറ്റർ ഈ പറഞ്ഞ പോലെ നാലഞ്ച് റൈറ്റേഴ്സിനെ വെച്ചു.
ഓക്കെ ഓക്കെ. ഉം. ആ, അടുത്ത വരാൻ.
കാരണം അടുത്ത കഥ അടുത്ത കഥ ഉണ്ടാക്കണമല്ലോ.
ഉം.
അപ്പോൾ അടുത്ത കഥ ഉണ്ടാക്കണം. അപ്പോൾ മെയിൻ കഥ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒരു ഈ പറഞ്ഞൊരു പത്ത് മണിക്കൂറിൽ തീരുന്ന കഥയേ ഉള്ളൂ.
ഉം.
ഒരു സിനിമയാക്കി കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്കൂറിനകത്ത് തീരുന്ന കഥയേ ഉള്ളൂ കത്തനാരുടെ.
ഉം. ഉം.
അപ്പോൾ എന്ത് മീൻസ് അത് പ്ലാൻ ഉണ്ടായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നു.
സിനിമയൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ലേ മമ്മൂക്കയെ വെച്ച്? ഉം.
ഞാൻ നോക്കിയപ്പോൾ രണ്ട് കുഴപ്പം, ഒരു hundred minimum hundred C R ഇല്ലാതെ ആ പടം ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം. അതായത് ആ ടൈമിൽ തന്നെ അത്രയും.
അത് ആ ടൈമിൽ തന്നെ ആ ടൈമിൽ തന്നെ കുറച്ചാകും മുമ്പേ ഞാനൊരു ഒരു ഫൈവ് ഇയേഴ്സ് ഈ ഇവരുടെ കത്തനാരെ അനൗൺസ് ചെയ്ത ശേഷമാണ് ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്തത്.
ഉം. ആ. ഓ ഓ.
അപ്പോൾ അതിന് അതെ ഗോരട്ടൻ തന്നെയായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ.
ആഹാ, അതിന് മുന്നേ പ്ലാൻ ചെയ്തു.
അപ്പോൾ ഇത് വർക്കൗട്ട് ചെയ്തപ്പോൾ മിനിമം അത് വെർച്വൽ ചെയ്യണം, പിന്നെ ത്രീ ഡിയിൽ ചെയ്യണം.
ആഹാ ഹാ. അതെ, യെസ്.
കാരണം ഓൾറെഡി എൻ്റെ ഈ പറഞ്ഞ പോലെ സീരിയൽ സീരിയൽ ഹിറ്റാണ്.
ഉം. സീരിയല് കണ്ട്. ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ പോകണം. പിന്നെ ഏറ്റവും എനിക്ക് സങ്കടമായിട്ട് തോന്നിയത് മിനിമം ഈ കത്തനാരുടെ കഥ ഒരു പത്ത് മണിക്കൂറോ എട്ട് മണിക്കൂറോ പറയാനുണ്ട് കണ്ടൻറ്റ്.
ഉം.
അത് രണ്ടേകാൽ മണിക്കൂർ രണ്ടര മണിക്കൂർ ആക്കുക ഒട്ടും സാധ്യമായിട്ട് തോന്നിയില്ല. ഒരു രണ്ട് ഇൻസിഡൻറ്റും പുള്ളിയുടെ ജനനവും ഈ പുള്ളിയുടെ പിന്നെ ഒരു സെക്കൻഡ് ക്ലൈമാക്സും ആയി കഴിഞ്ഞാൽ പടം തീരും.
ഉം.
അത് ഒന്നുമില്ലാത്ത പടം പോലെ എനിക്ക് തീരും എനിക്ക് തോന്നി.
<laughs> അതെ അതെ അതെ.
ഇപ്പോൾ ഒന്നുമില്ല, നസീർ സാറിൻ്റെ മറ്റേ കടമറ്റത്തച്ഛൻ ഒന്ന് കണ്ടാലറിയാം.
ആ, കടമറ്റത്തച്ഛൻ. ആ.
കണ്ടാൽ ഈ പറഞ്ഞ പോലെ മൂന്ന് ഇൻസിഡൻ്റാണ്.
അതെ അതെ.
അദ്ദേഹം പിന്നെ ബാക്കി പണി ഇത് വരണതും തിരിച്ച് പള്ളിയിൽ കയറണതും ക്ലൈമാക്സ് കഴിഞ്ഞാൽ പടം തീരും.
ഉം.
അത് പോരാ. കാരണം ഞാനിവിടെ ഇരുന്നൂറ്റൻപത് എപ്പിസോഡ് കൊടുത്ത് ആ വലിയൊരു ഒരു വർക്ക് ചെയ്ത് വിട്ടാണ്.
വലിയൊരു വേൾഡ്. ഉം.
ഏതാണ്ടൊരു നൂറ്റി ഇരുപത്തഞ്ച് മണിക്കൂർ ആളുകളെ കാണിച്ച സാധനമാണത്.
ഉം. ഉം. ഉം.
ഈ പറഞ്ഞ പോലെ രണ്ടര മണിക്കൂർ അതും എനിക്കൊരു വലിയൊരു ടെൻഷനായിരുന്നു.
ഉം.
പിന്നെ ഇത്രയും ബഡ്ജറ്റ് ചിലവാക്കി അത് പക്ക കേരള നേറ്റിവിറ്റി ഉള്ള സബ്ജക്റ്റാണ്.
ഉം. ഉം.
ചട്ടയും മുണ്ടും കാര്യങ്ങളും ഒരിക്കലും നമ്മളതിനെ വേറൊരു രീതിയിലാക്കിയിട്ട് ആ പീരിയഡ് സെറ്റ് മാത്രമല്ല കേരള നേറ്റിവിറ്റി പക്ക നമ്പൂതിരിയും കാര്യങ്ങളും അതൊന്നും ഈ ഇതിൻ്റെ ബോർഡർ താണ്ടത്തില്ല.
അതെ അതെ. ഒരു പീരിയഡ് സെറ്റിംഗ്. അതെ അതെ. ഉം. ഉം. ഉം.
അതായത് നമ്മുടെ ബോർഡർ കളിക്കാവിള താണ്ടത്തില്ല, ഇവിടെ പാലക്കാട് താണ്ടത്തില്ല, മനസ്സിലായില്ലേ?
ഉം.
ഈ വാളയാർ അവിടെ താണ്ടത്തില്ല.
ഏഹ്. ഉം.
അപ്പം പിന്നെ നമുക്കത് അതിലൊരു റിസ്ക് കിടപ്പുണ്ടായിരുന്നു.
ആ, ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോ ഉം.
ഭയങ്കര ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അത് ഒരിക്കലും എനിക്ക് നോക്കിയപ്പോൾ വർക്കൗട്ട് ആവില്ല.
ഉം.
എന്തിന് kottayam kunjachan ഇത്രയും ഹിറ്റ് പടം നമ്മളെ കളിയിക്കാവിള താണ്ടി പോയിട്ടില്ല.
ഉം.
ആ അവിടെ മനസ്സിലായില്ലേ?
ആഹാ. കേരളത്തിലാണ്.
ആ കേരളത്തിലുള്ള മാത്രം കിടന്ന് കളിക്കുന്ന ഒരു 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 സംഭവമാണത്.
ഉം. ഉം.
അതാണ് അതിനകത്തുള്ള ഒരു, അതാണ് ഞാൻ ഒരു കാരണം അതിന് ഒരു മറു സൈഡ് ഞാൻ എൻ്റെ പ്രൊഡ്യൂസറുടെ മുഖം കണ്ടു.
ഉം. ഉം.
എനിക്ക് ചെയ്യാൻ പോകാൻ ഭയങ്കരമായിരിക്കും എന്നൊക്കെ പറയും ഒക്കെയാണ്, മമ്മൂക്കയാണ് ചെയ്യണം, പിന്നെ അത് നോക്കാനുമില്ല.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ ഉള്ളിൻ്റെ ഞാൻ അമിതാഭ് ബച്ചനായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ട് പ്ലാൻ ചെയ്തത്, മമ്മൂക്കയുടെ വളർത്തച്ഛനെ.
ഏ. ഓ ഓ ഫാദറായിട്ട്. ഉം.
ആ അങ്ങനെയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു.
ഉം. അതിൽ ഈ കൊടുമൺ പോറ്റിയൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ട്, പിന്നെ ഉണ്ട്. അത് എൻ്റെ അർജുനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്.
ഉം. ആഹാ.
അതാണ് മസ്റ്റായിട്ടുള്ള ക്യാരക്ടറാണ്.
ഉം.
എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്, ഇപ്പോഴും ഇരിപ്പുണ്ട് ആ ക്യാരക്ടർ.
ഉം.
നല്ല രസമായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഒരു സീരീസ് പ്ലാനിങ്ങിലൊക്കെ ഒന്ന്.
സീരിയസ്. അതിനിപ്പോൾ ഇപ്പോൾ ഇവർ സിനിമ ചെയ്യുന്നുണ്ടല്ലോ, ഇവരൊന്നും ചെയ്യട്ടെ, അത് കണ്ടിട്ട് ഞാൻ ഇടയ്ക്ക് പിന്നെ ബാബു ആന്റണി വെച്ച് ചെയ്യാമെന്ന് വെച്ചു, കുറച്ച് കോസ്റ്റ് കുറച്ചിട്ട്.
ഉം. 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 ഉം.
എന്നാലും എനിക്കൊരു നമ്മൾ ഫുള്ളി പെൻഡിങ് ഇട്ടിട്ടുണ്ട്. ഞാനത് ഇവരെന്തായാലും ഇപ്പോൾ അവരെ കത്തനാറെന്ന് പറഞ്ഞ സാധനം വരുന്നുണ്ട്, ഇതിൻ്റെ ഒരു അഡോപ്ഷനാണ് അത്.
ഉം. അതെ അതെ അതെ. ഉം. റോസിന്റെ.
അപ്പോൾ ഞാൻ ഞാൻ പക്കാ ഇതാണ് എൻ്റെ ഈ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഞെട്ടുന്ന ക്ലൈമാക്സ് എൻ്റെ ഇരിപ്പുണ്ട് കടമറ്റത്ത് കത്തനാരുടെ സിനിമയ്ക്ക് വേണ്ട.
ഉം. ഉം.
അതിരിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒരു സമയത്ത് നമുക്ക് യൂസ് ചെയ്യാം.
ഉം. എനിക്ക് തോന്നുന്നു എനിക്ക് ഈ സുരേഷ് ചേട്ടനോട് സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ നമ്മൾ കണ്ട സിനിമകൾക്കൊക്കെ ഒപ്പം തന്നെ നടക്കാതെ പോയ പ്രൊജക്ട്സിനെ പറ്റി എപ്പോഴും സംസാരിച്ച് കേട്ടിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ ആ, കാർത്തിക തിരുനാൾ കാർത്തികേയൻ, എ ആർ റഹ്മാന്റെ മ്യൂസിക് ഒക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിരുന്ന അത് ശരിക്കും എന്തായിരുന്നു പരിപാടി?
ആ അതെ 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 അതെ
വലിയൊരു സിനിമയായിരുന്നു ശരിക്കും, വലിയ ലാർജ് സ്കെയിൽ.
അത് വലിയ പ്രോജക്റ്റായിരുന്നു.
ഉം.
അത് ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ ഒരു കണ്ടൻറ്റ് കാര്യങ്ങൾ റെഡിയാക്കി റെഡിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് അത് അന്ന് mohanlal ആയിട്ട് ഞാനായിട്ടൊരു പ്രോജക്റ്റ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തു.
ഉം. ഉം.
എന്നിട്ട് ഞാനത് ലാലിനെ കാണാം. അപ്പോൾ ലാലിനെ വിളിച്ചു പറഞ്ഞു, ലാല് ഞാൻ പറഞ്ഞു ലാലിനെ എനിക്ക് ടു അവേഴ്സ് വൺ അവർ ഒരുമിച്ചിരിക്കണം, ഒരു ശല്യവും ഇല്ലാതെ എന്ന് പറഞ്ഞു.
ഉം. ആ.
പുള്ളി നമുക്ക് രണ്ട് മണിക്കൂർ തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലൊക്കേഷനായിരുന്നു കഥ പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഒരു പതിനൊന്ന് മണിക്ക് പുള്ളി വാതിലടച്ചിട്ടു. ഞാനും ഉണ്ടായിരുന്നു, ആൻ്റണി ഇരുന്നോട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇരിക്കാം, പിന്നെ എന്തെന്ന് പറഞ്ഞു.
ആ. ഉം.
ആൻ്റണി ഞാൻ വർഷങ്ങളായിട്ട് ബന്ധമുള്ളതാണ്.
ഉം.
ഞാനും മഹേഷ് മിത്ര അവൻ്റെ പറഞ്ഞു കഥ ഇങ്ങനെ പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു ചുരുക്കി കണ്ടൻറ്റ് കണ്ടൻറ്റ് പറയാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആദ്യം ഫസ്റ്റ് കഥ കേട്ടു. അതെല്ലാം കണ്ടൻറ്റാണ്, ചുമ്മാ ഇങ്ങനെ അവിടെ പോയി ഇവിടെ പോയി എന്നല്ല, ഇതാണ് ക്യാരക്ടർ, ഇതാണ് ക്യാരക്ടർ, ഇതാണ് ബാക്ക്ഗ്രൗണ്ട്, എല്ലാം ഒരു ഒരു അഞ്ച് മിനിറ്റിൽ പറയാവുന്ന കഥ.
ഉം. ഉം. ഉം.
അത് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഫുൾ ഡീറ്റെയിൽ നമ്മുടെ കയ്യിലുണ്ട്.
ഡീറ്റെയിൽ ആയി പറയാം. ഉം.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത്രയും പറഞ്ഞു.
ഉം.
ഇങ്ങനെ താടി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ലാലിനെ ഏത് ഇഷ്ടപ്പെട്ടു?
ഉം.
സുരേഷിനെ ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ പറഞ്ഞു ഇത് നാലും കുഴപ്പമില്ല, ഇതല്ലാതെ ഒരു കണ്ടൻറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല, വെറും ക്യാരക്ടറും ഒന്ന് രണ്ട് ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ, അത് രണ്ട് മിനിറ്റ് പറയാത്ത കാര്യമാണ്.
ഉം. ഉം.
അത് പറ അത് പറ എന്ന് പറഞ്ഞു. പറഞ്ഞ മകേഷ് രണ്ട് മിനിറ്റിലാണ് ആ കഥ പറഞ്ഞത്.
ഉം.
കാർത്തികരുന്ന കഥ രണ്ട് മിനിറ്റ് ഞാൻ വായിച്ചു നോക്കി, കറക്റ്റ് രണ്ട് മിനിറ്റ്.
കൃത്യം രണ്ട് മിനിറ്റിൽ പറഞ്ഞു. ഉം. ആ.
പുള്ളി പറഞ്ഞു ഇതെനിക്ക് ഇത് മതി, ഇത് കൺഫേം ചെയ്യുന്നു. ആ അപ്പോൾ പറഞ്ഞു ആൻ്റണി പറഞ്ഞു ചേട്ടാ ഇത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഇത് അഡ്വാൻസ് ഫ്രണ്ട് ടേബിളിൽ വെച്ചു.
ലാസ്റ്റ് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു ലാലെ ആൻ്റണി, ഞാനൊരു പ്രൊഡ്യൂസർ ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഉം.
പുള്ളിക്കാരൻ ഈ പ്രോജക്റ്റ് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തോളാം, എത്ര രൂപയാണ് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ഉം.
അദ്ദേഹത്തിനെ ഞാൻ ഒന്ന് വിളിക്കട്ടെ. ഞാൻ അവിടെ നിന്ന് തന്നെ അദ്ദേഹത്തിനെ വിളിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇല്ല ഈ പ്രോജക്റ്റ് എനിക്ക് തരണം, എനിക്ക് ചെയ്യണമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ആന്റണി പെരുമ്പാവൂരിന് ഈ ഫോൺ കൊടുക്കുന്നു. അപ്പം mohanlal പറഞ്ഞു, ശരി അങ്ങനെ ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യാം, അത് നടക്കട്ടെ, നമുക്ക് വേറെ പ്രോജക്റ്റ് ചെയ്യാം, ഇത് എന്തായാലും നമുക്ക് പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞ് ആ പ്രൊഡ്യൂസറായിട്ട് സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇത് വൈഡാക്കാം എന്ന് പറഞ്ഞു. എത്ര വേണമെങ്കിലും വൈഡാക്കി, അങ്ങനെ ഇതിനെ ഒരു ഭീകര ഷോലയാക്കി മാറ്റുന്നു.
ഉം. ആ.
ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ, ചെറിയൊരു പ്രോജക്റ്റ്, കാരണം പ്രൊഡ്യൂസർ കണ്ണടച്ച് ഓക്കെയാണ്.
മനസ്സിലായി. ഉം.
ഈ ത്രെഡിൽ എനിക്ക് അത്രയും വിശ്വാസമുണ്ട്.
ഉം. ഉം.
അതിന് ഇതുവരെ വരാത്ത കണ്ടൻറ്റും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഇതങ്ങ് അങ്ങ് വലുതാക്കി, ഹെലികോപ്റ്ററും ബഹളവും കണ്ടെയ്നറും മുകളിൽ ചാടി ഫൈറ്റും പാരച്യൂട്ടിൽ ജമ്പ് ചെയ്യുന്നതും ഡാമും ഡാം പൊട്ടിക്കുന്നതും അങ്ങനെ അണ്ടർ വാട്ടറും ഇതങ്ങ് വലുതാക്കി വലുതാക്കി പിന്നെ ബഡ്ജറ്റ് അങ്ങ് കയറി എല്ലാം ആയി, എല്ലാം ആയി സെറ്റായി.
ഉം. ഉം. ആ. ഉം.
ലാലിന് ഭയങ്കര ഹാപ്പി. ലാൽ ചോദിച്ചു എത്ര ദിവസം വേണം? ഞാൻ പറഞ്ഞു അറുപത് ദിവസം കിട്ടണം ലാലെ, അത്രയും തീർക്കണം എന്ന് പറഞ്ഞു.
ഉം.
mohanlal പറഞ്ഞു കാര്യം ചെയ്യാം, ഒരു ഇരുപത് ദിവസം കൊണ്ട് ഞാൻ പെൻഡിങ് ഇട്ടേക്കാം, അത് കഴിഞ്ഞ് ഓണവും കാര്യങ്ങളൊക്കെയാണ്, ഓണം റിലീസ് അനൗൺസ് ചെയ്തു, അത് കഴിഞ്ഞ് ബാക്കി ഇത് പറഞ്ഞ് ഇരുപത് ദിവസം കൊണ്ട് മനസ്സിൽ ഇട്ടേക്കാം, വേണമെങ്കിൽ എടുത്തോ, ഇരുപത് ദിവസം എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ എയ്റ്റി ദിവസം, കാരണം അത്രയും അതാണ് ആ വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്, അത് ബ്രഹ്മാണ്ഡമാണ്.
ഉം. ആ. ഉം. എയ്റ്റി ഡേയ്സ് പറഞ്ഞു. വലിപ്പമുണ്ടല്ലോ സിനിമ. ഉം.
അഞ്ച് നായികമാരോ പിന്നെ അതും ബാക്കിയുള്ളത് ജഗതി ശ്രീകുമാർ, അതിനകത്ത് എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നത്, പിന്നെ ഈ ശ്രീനിയേട്ടൻ കാര്യങ്ങൾ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്.
ഉം. ഓ. ഉം. ഉം.
അപ്പോൾ ഇത് അന്ന് അപ്പോൾ ഇതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ആദ്യം മഹേഷ് മിത്ര ചെയ്ത് കുറച്ചും കൂടെ പവർ വേണമെന്ന് പറഞ്ഞാൽ ഡെന്നിസ് ജോസഫിനെ കൊണ്ട്, ഡെന്നിസാണ് പിന്നെ അത് എഴുതിയത്.
ഉം.
ആ തിരക്കഥ മഹേഷ് മിത്ര, തിരക്കഥാ സംഭാഷണം ഡെന്നിസ് ജോസഫ്, അതിനെ സാധനം അങ്ങ് വലുതാക്കി.
വലുതാക്കുന്നു. ഉം. ഉം.
ഇതായിരുന്നപ്പോൾ ആ പ്രൊഡ്യൂസർ കുറച്ച് പേഴ്സണലായിട്ട് കുറേ പ്രോബ്ലംസ് ഉണ്ടായി.
ഉം.
കാരണം പുള്ളിയുടെ ഒരു കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ വലിയ പ്രൊഡ്യൂസറാണ്, പക്ഷേ ഇത്രയും പൈസ ചെയ്യാൻ പറ്റാതെ പുള്ളിയുടെ ഓൾമോസ്റ്റ് എനിക്ക് വേണം ബാങ്ക് അക്കൗണ്ട് വരെ ടോട്ടൽ ഇതായി.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ ഒരു മാസമേ ഉള്ളൂ.
ഉം.
പുള്ളിക്കാരൻ എന്നെ വിളിച്ചിട്ട് അതങ്ങനെ ഇത് ഇത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞത് വേറെ കൊടുക്കാമെന്ന് വെച്ചാൽ ഈ ഒരു മാസം ഈ ബ്രഹ്മാണ്ഡ സാധനമാണ്, ഇപ്പോൾ ഈ ഒരു ലെവലങ്ങ് വിട്ടുപോയി.
ഉം. ഉം.
നമ്മൾ പത്ത് രൂപയ്ക്ക് ചെയ്യാൻ പറ്റിയത് ഇപ്പോൾ നൂറ് രൂപയായി. അപ്പോൾ പെട്ടെന്നൊരു പ്രൊഡ്യൂസർ അങ്ങനെ ഏറ്റെടുക്കൂല.
ഉം.
പക്ഷെ അന്ന് എനിക്കൊരു മണ്ടത്തരം പറ്റി.
ഇല്ല.
ഗോപാലേട്ടൻ ഞാനായിട്ട് ഭീകരമായിട്ട് പോയായിരുന്നു.
നമ്മ മിണ്ടിയില്ല.
അദ്ദേഹത്തിന് ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തേനെ. പക്ഷെ അതെന്തോ അങ്ങോട്ട് എനിക്ക് വർക്കൗട്ടായില്ല.
ഉം.
അപ്പോൾ ഇവർ മൊത്തത്തിൽ മൊത്തം ന്യൂസായി, സ്ക്രിപ്റ്റ് പോരാത്തതുകൊണ്ട് ഈ പറഞ്ഞ കമ്പനി ഉപേക്ഷിക്കും, ആ കമ്പനി ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അത് അതൊരു ഒരു ഇതായി, അങ്ങനെ ഒരു ഇതായി.
ഓ, ഡ്രോപ്പ് ആയിരുന്നു. ഓ. ഓ, ഓ.
അപ്പോൾ രണ്ടും കെട്ട പരുവത്തിലായിപ്പോയി.
ഉം, ഉം.
ഷൂട്ടിംഗ് തുടങ്ങാൻ ഏതാണ്ട് ഇനി ഇരുപത്തഞ്ച് ദിവസമുണ്ട്. അപ്പോൾ ഇത് ഈ പടം ക്യാൻസലായിന്ന് ലാലിനോട് പറയേണ്ട ജോലി എന്നെ ഏൽപ്പിച്ചു പ്രൊഡ്യൂസർ.
ഓ, ഓ, ഓ.
മനസ്സിലായില്ലേ? അപ്പോൾ ഞാനിത് ഇങ്ങനെ നിൽക്കുക, എങ്ങനെ ഇദ്ദേഹത്തിനോട് ചെന്ന് പറയും?
ഉം.
മനസ്സിലായില്ലേ? കാരണം അത്ര ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. പാട്ട് റെക്കോർഡിങ് കാര്യങ്ങൾ അവിടെ എല്ലാം വിളിച്ച് പറഞ്ഞു.
ഉം.
ഞാൻ എൻ്റെ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ കുറേ കഷ്ടകാലം അല്ലെങ്കിൽ കുറേ ദുഃഖിച്ചിട്ടുണ്ട്, അതിലൊരു സമയമായിരുന്നു അത്.
ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാ.
ഞാൻ ഈ കമ്മ്യൂണിറ്റിയെ ഞാൻ നേരെ വീണ്ടും ലാലിൻ്റെ അടുത്ത് വരും. അപ്പോൾ ലാലിൻ്റെ സത്യനന്ദിക്കാട് പടത്ത് ഷൂട്ട് നടന്നു തുടങ്ങി.
ഉം.
ഞാനോട് ഞാൻ ഇപ്പം ക്യാൻസലേഷൻ പറയാൻ പോവുകയാണ്.
ഉം.
ആ സുരേഷ് ബാബു ഇരിക്കും, എന്തായി മറ്റേത്, മറ്റേ സീൻ ഭയങ്കരമായിരിക്കും, ഇത് ഭയങ്കരമായിരിക്കും, മറ്റേ പാട്ട് റെക്കോർഡിങ് തുടങ്ങണം, ക്ലൈമാക്സ് എവിടെയാണ് പ്ലാൻ ചെയ്തത്, മൊത്തം സിനിമയെ പറ്റിയാണ് അദ്ദേഹം സംസാരിക്കണേ.
ഉം. ഉം. ഉം.
ആന്റണി പറഞ്ഞു, ചേട്ടാ കലക്കും, നമ്മുടെ ഓണപ്പടമാണ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ഓണത്തിൽ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് ഒരു പടമില്ല, ടി എസിൻ്റെ പടമാണ്, ഇതാണ് തിരിച്ചുള്ള റിപ്ലൈ.
ഉം.
ഞാൻ അങ്ങനെ തിരിച്ചു വന്നു, പറഞ്ഞില്ല.
പറഞ്ഞില്ല. ഉം.
രണ്ട് ആഴ്ച മൂന്ന് മൂന്ന് പ്രാവശ്യം ഇടയ്ക്ക് ലൊക്കേഷനിൽ പോകും.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ എറണാകുളത്തുണ്ട് ലാലെ, ചുമ്മാ ഒന്ന് കാണാൻ വന്നെന്ന് പറയും, എനിക്കിത് പ്രസൻറ്റ് ചെയ്യണം. അങ്ങനെ ഏതാണ്ട് ഇരുപത്തിരണ്ടാമത്തെ ദിവസമായി, ഇനി ഇരുപത് ദിവസം കൂടെ ഉള്ളൂ ഷൂട്ട് തുടങ്ങാനായിട്ട്.
ഉം.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ദൈവം, ഞാൻ ദൈവത്തിനെ വിളിച്ചിട്ടാണ് ആ സമയത്ത് നമ്മുടെ ബി ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം ഓർക്കണമെന്ന് പോലെ അറിയില്ല, ബി ഉണ്ണികൃഷ്ണൻ യേശുദാസൻ എന്ന് പറഞ്ഞിട്ട് പണ്ട് മാഗസീനിലൊക്കെയുള്ള വെള്ളിയാശത്തൊക്കെ ഉണ്ടായിരുന്നു, അദ്ദേഹം കൂടെ അവിടെ നിൽക്കണം.
ഉം. ഉം.
ഞാൻ ഞാൻ ചോദിച്ചു, എന്ത് ഫുൾ സ്ക്രിപ്റ്റ് തീർത്ത് വെച്ചാണ്. അപ്പോൾ ലാലു ഇവരായിട്ട് ബന്ധവും കൂടെയുണ്ട്.
ആ.
അപ്പോൾ ഫുൾ സ്ക്രിപ്റ്റ് തീർത്ത് വെച്ചാൽ അപ്പോൾ ഡേറ്റ് ഒന്നും ഒത്തു വരുന്നില്ല.
ഉം.
ഒരു പത്തറുപത് ദിവസം ഉണ്ടെങ്കിൽ ഉഗ്ര സബ്ജക്റ്റാണ്, അതൊന്നുമില്ല.
ഉം.
ഇപ്പോൾ പിന്നെ ഇങ്ങനെ സുരേഷിന് ഡേറ്റ് തന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണൊന്നും ഇങ്ങനെ ലാൽ സാറിൻ്റെ, പുള്ളി എല്ലാവരും കേക്ക് ലാൽ സാറിനെ വിളിക്കുള്ളൂ, ലാൽ സാറിൻ്റെ ഡേറ്റ് ഇല്ല, പ്രൊഡ്യൂസറാണെങ്കിൽ റെഡിയാണ്, അത് ചെയ്തില്ലെങ്കിൽ അയാൾ ഒരു മാസത്തിനകത്ത് തിരിച്ച് പോവുകയും ചെയ്യും.
ഉം. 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 പോവുകയും ചെയ്യും.
അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിലാണ് ഞാൻ. സുരേഷിന് എങ്ങനെയെങ്കിലും ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ഒന്ന് ഒന്ന് തള്ളിത്തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ നിന്നു.
ഉം.
ഞാൻ പറഞ്ഞു വേറൊരു മാർഗ്ഗമുണ്ട്, നിങ്ങൾ ഡേറ്റ് യൂസ് ചെയ്യൂ യൂസ് ചെയ്യൂ, അത് യൂസ് ചെയ്യും യൂസ് ചെയ്യും.
ഉം.
എൻ്റെ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടു, ആ ലാൽ സാറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞു കൊടുത്തു.
ഉം.
അപ്പോൾ ഡേറ്റാണ് പ്രശ്നം, ടൈമാണ് പ്രശ്നം എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ വാന്ന് പറഞ്ഞു. നേരെ അകത്ത് പോയി.
<laughs>
നേരെ ലാലിൻ്റെ അടുത്തിരുന്ന് ലാലിൻ്റെ ഒരു കാര്യമുണ്ട്, എൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളും ഭയങ്കര പ്രശ്നവും കാര്യങ്ങളായി.
ഉം. ഉം.
കാരണം ഇങ്ങനെയാണ് പ്രൊഡ്യൂസർക്ക് അതൊരു വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് ലാലിൻ്റെ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, അതിന് ഒന്നും ഒന്നും തോന്നരുത്, കാരണം ഇത് അങ്ങേരെ കയ്യിലിപ്പോൾ നിൽക്കുന്ന അവസ്ഥയിലല്ല.
ഉം. ഉം.
പുള്ളി ഷോക്കായി ഷോക്കായി ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്.
പുള്ളി അത്ര ആഗ്രഹിച്ചിരിക്കുകയാണ്. ഉം.
അപ്പോൾ ഇന്നത്തെ വേറെ രണ്ട് പടം മാറ്റിയിട്ടാണ് എൻ്റെ പടം അതിനകത്തേക്ക് കയറ്റിയിരിക്കുന്നത്, അങ്ങനെ കയറ്റിയിരിക്കണേ.
ഉം.
അപ്പോൾ ഇങ്ങനെ രണ്ട് ഷോക്കായി. ഞാൻ പറഞ്ഞു വേറൊരു ഭാഗ്യത്തിൻ്റെ ഉണ്ണികൃഷ്ണൻ്റെ സ്ക്രിപ്റ്റ് ഇങ്ങനെ തീർത്ത് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം.
പുള്ളി ഇങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ പറഞ്ഞു ഇരുന്നു. പിന്നെ ഒരു ഒരു വിഷമമുണ്ട് പുള്ളിക്ക്, അതിനേക്കാൾ വിഷമം എനിക്കുണ്ട്.
ഉം. ഉം.
കാരണം പുള്ളിക്കൊരു പത്ത് പടമുണ്ട്, എനിക്കൊരു പടവും ഇല്ല, ഒരു പടമേ ഉള്ളൂ, അത് ക്യാൻസലും കൂടെയാണ്.
ഉം. ഉം.
എങ്ങനെ ഇരുന്ന് എല്ലാം കഴിഞ്ഞ് രാത്രി ശരി എന്ന് പറഞ്ഞു പോയി. പിറ്റേ ദിവസം ഞാൻ വൈകുന്നേരം പോകാനൊരു മടി. അതിൻ്റെ പിറ്റേ ദിവസം ചെന്നപ്പോൾ എന്നെ പറഞ്ഞു ആ പടം കമ്മിറ്റ് ചെയ്തു, കാരണം അല്ലെങ്കിൽ ഡേറ്റ് മുഴുവൻ വേസ്റ്റ് ആവും.
ഉം. ഉം.
അങ്ങനെ കമ്മിറ്റ് ചെയ്തു. വേറൊരു പത്ത് ഇരുപത് ദിവസം പുള്ളിക്കാരൻ പുറത്ത് പോകാൻ നിന്നു, ആ ദിവസമാണ് എനിക്ക് തരാമെന്ന് പറഞ്ഞത്.
ആ.
അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ആ പ്രോജക്റ്റ് ഉണ്ണികൃഷ്ണനിലേക്ക് ചെയ്തു. പിന്നെ ഇടയ്ക്ക് ഞാൻ കണ്ട് സംസാരിച്ചു. പിന്നെ എനിക്ക് ഇനിയിപ്പോൾ പൊത്ത് പ്രൊഡ്യൂസർ അല്ലാതെ എനിക്ക് ഇനി ചെയ്തൊരു കഥ പറഞ്ഞിട്ട് കാര്യമില്ല. അത് പുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ഉള്ളൊരു സംഭവമായിരുന്നു.
ഉം.
അതിൽ ആര് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞതുമാണ്, അതാ പറഞ്ഞത്.
എന്നിട്ടാണ് അങ്ങോട്ടേക്ക് മാറുന്നത്. ഉം.
അപ്പം ചില സത്യസന്ധത ചിലപ്പോൾ സിനിമയ്ക്ക് പറ്റാതെ ആയിപ്പോവും, ചില സത്യസന്ധത അത് പറ്റാതെ ആയിപ്പോവും.
ഉം. ഉം.
അതിന് ആദ്യം കഥ കേൾക്കുന്ന മമ്മൂക്കയാണ്.
ഉം. ഉം.
ഞാൻ എല്ലാം ഫിക്സ് ചെയ്തിട്ട് പറഞ്ഞു മമ്മൂക്ക ഞാൻ ഇങ്ങനെ ലാലിനെ കാണാം. അതെന്ത് ലാലിനെ? ഞാൻ പറഞ്ഞു ഞാനൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് പിന്നെ മമ്മൂക്കയ്ക്ക് പറ്റിയല്ല, അതിനൊരു ലാലിൻ്റെ ഒരു പാറ്റേണുള്ളൊരു സാധനമാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അടുത്ത പടം നമ്മുടേതാണെന്ന് പറഞ്ഞു. മമ്മൂക്ക പറഞ്ഞു ശരി പ്ലാൻ ചെയ്തു. ആ ഫ്രീ ആണോ എനിക്ക് കഥ എന്ന് പറഞ്ഞു തരുമെന്ന്.
ഉം.
കഥ പറഞ്ഞു കൊടുത്തു. ആ നല്ല സബ്ജക്റ്റാണ്. ഒരു ബോട്ടിൽ വെച്ചിട്ട് അത് ആരുമില്ല ആ വണ്ടിയിൽ, ബോട്ടിൽ അവരൊരു മറ്റേ ഇതിൻ്റെ റാഫി മക്കാൻ്റെ സ്ക്രിപ്റ്റിൽ ഷാഫി ചെയ്യുന്നൊരു മായാവി, അതിൽ ബോട്ടിൽ ആരുമില്ല, ഞാനും ഉണ്ട്, ജോർജുണ്ട്, മമ്മൂക്കയുടെ പി ജോർജുണ്ട്, മഹേഷ് മിത്രയുണ്ട്.
ഉം. മായാവി. മായാവി. ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ നാലുകൂടെ ചുമ്മാ ബോട്ട് വിട്ടു പോയാണ്.
ഉം.
മറ്റേ ഇത് അത് വേറെ ഷൂട്ടിങ് ഒരു രണ്ട് മണിക്കൂറോ എന്തോ കഴിഞ്ഞിട്ട് വർക്കുള്ളൂ.
ആ,
അപ്പോൾ അങ്ങനെ ആ കഥയൊക്കെ പറഞ്ഞെടുത്ത് പുള്ളി ഓൾ the best പറഞ്ഞു. ഞാൻ പ്രൊഡ്യൂസറൊക്കെ ഞാൻ വേണമെങ്കിൽ സംസാരിക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട നമുക്ക് എല്ലാം കൺഫേം. അങ്ങനെയാണ് അത്.
അന്ന് മമ്മൂക്കോട് പറഞ്ഞ സ്ക്രിപ്റ്റ് ആയിരുന്നു കായൽ സാമ്രാട്ട്, അടുത്ത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞത്.
ഇല്ല, മമ്മൂക്കയുടെ അത് ഓൾറെഡി നമ്മളത് മൂവ് ചെയ്തതാണ്.
ആ.
അപ്പോൾ അതിനകത്ത് വേറൊരു അതും വേറൊരു പാര വന്നുകൊണ്ട് ഞാൻ ഡ്രോപ്പ് ചെയ്തത്.
ഉം. ഉം.
അത് നമുക്ക് പറഞ്ഞാൽ ഒന്ന് രണ്ട് പേരെ നമ്മൾ കുറ്റം പറയേണ്ടി വരും.
ഓ. ആ, എന്നാ വേണ്ട.
ആ അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ
ഈ ക- കായൽ സാമ്രാട്ടാണല്ലോ ഒരു ട്രിപ്പിൾ റോൾ പരിപാടിയൊക്കെ ആയിരുന്നല്ലോ.
ആ triple role triple role triple role അത് എനിക്ക് അത് ഇനി സാധ്യത പോയി.
ഉം. ആ, അതിനി സാധ്യതകൾ ഉള്ളതാണോ ഇനി? ഉം.
എന്നുവെച്ചാൽ അത് നമ്മുടെ ഈ സൂര്യവംശന്മാരെയൊക്കെ അന്നത്തെ ആ അത് കായൽ ആ അതെ അത് പറഞ്ഞാൽ കൃഷി അതിനകത്തൊരു നോക്കുന്ന ഒരാൾ അതൊക്കെ അങ്ങ് ഒരു പോയില്ലേ.
ആ, യെസ് യെസ്, ഫാമിലി സ്ട്രക്ചറിൽ വന്ന്. ഉം.
എന്നല്ല ആക്ച്വലി ഞാനൊരു കഥ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരു ഹെവി സാധനം.
ഉം, അതെ. ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം ഭീമൻ രഘുചേട്ടൻ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു. ഇടയ്ക്ക് ഞങ്ങളായിട്ട് നല്ല ഫാമിലി ഫ്രണ്ടാണ്.
ആ.
വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഒരു ഇങ്ങനെ ഒരു സാധനം നോക്കണുണ്ട്, ഒന്നും ഒത്തുമില്ലാതെ. പുള്ളി പറഞ്ഞു എനിക്ക് ഹീറോ ആവാൻ പറ്റിയൊരു സാധനം ഞാൻ മനസ്സിലുണ്ട്, പിന്നെ അവിടെ വേണ്ട അത് പിന്നെ ബാബുയാണെങ്കിൽ അത് വേറെ, ഞാൻ മമ്മൂക്കയാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അല്ല അദ്ദേഹത്തിന് പറ്റും, ഒന്ന് വായിച്ചു നോക്കുമെന്ന് പറഞ്ഞു.
ഉം.
പുള്ളി ഇത്രയും കെട്ട് ക്ലിപ്പിങ്സ് കൊണ്ടുവരാണ്, പേപ്പർ കട്ട്സ്.
ഓ, പുള്ളി എഴുതി വെച്ചതാണ്.
പുള്ളി എഴുതി വെച്ചല്ല, മുരുക്കൻ്റെ സംഭവം, മുരുക്കൻ്റെ കായൽ മുരുക്കൻ, കായൽ മുരുക്കൻ്റെ ഒറിജിനൽ സംഭവം, അതിൻ്റെ ഡീറ്റെയിൽ കൊണ്ടുവരണം.
ആ. ഓ, ഓക്കെ ഓക്കെ, ആ. ഓക്കെ ഓക്കെ. ഉം.
കായൽ രാജാവ് എന്ന് പറഞ്ഞ് ബുക്കും കൊണ്ടുവയ്ക്കണം. ഇത് ഇതാണ് ഇത് ഒന്ന് വായിച്ചു.
ഉം. ഉം.
ഞാനിരുന്ന് രണ്ട് ദിവസം കൊണ്ട് വായിച്ചു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് സിനിമ ആക്കാം എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഉള്ളത് നമ്മളെ ചതിച്ചതിൻ്റെ ഒരു കഥയാണ്.
ആ, പറയുന്നില്ല.
അതുകൊണ്ട് പിന്നെ അത് അങ്ങ് അത് അത് ഏറ്റവും രസം ഞാൻ കഥ ഷാജി പാണ്ഡവത്ത്, തിരക്കഥ ഡെന്നീസ് ജോസഫ്, സംഭാഷണം ദാമോദര മാസ്റ്റർ.
ഉം. ഇതാ ആ കോമ്പിനേഷൻ അത്രയും.
ഇതായിരുന്നു ആ പ്രോജക്റ്റ്. ആ കോമ്പിനേഷൻ വർക്കൗട്ട് ആകാതെ പോയി.
ഉം. ഈ സൗഹൃദം ശരിക്കും ഭയങ്കര പ്രധാനപ്പെട്ടതായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു ഈ ഡെന്നിസ് ജോസഫ് ആയിരുന്നു മമ്മൂക്കയുടെ ഒപ്പം പറയുന്ന പോലെ തന്നെ പറയണമെന്ന് തോന്നുന്നു.
ആ ആ ആ
ഡെന്നിസ് ജോസഫ് ആയിട്ടുള്ള സൗഹൃദം അത് ശരിക്കും നിങ്ങൾ ഒരുപാട് സിനിമകൾ ഒരുമിച്ച് വരുന്നു. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ ഈ സിനിമയെ പറ്റി സംസാരിക്കുന്നു, സിനിമകൾ ഡിസ്കസ് ചെയ്യുന്നു, എഴുത്തിലുള്ള ഇംപ്രവൈസേഷനുകൾ. ഈ ഡെന്നിസ് ജോസഫിന് ഇപ്പൊ എങ്ങനെ ഓർത്തെടുക്കുന്നത് ശരിക്കും?
അതെ, ഡെന്നീസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സിനിമയെ പറ്റി സംസാരിക്കണ കുറവാണ്. കുടുംബകാര്യം, നാട്ടുകാര്യം, സിനിമയെ പറ്റി പുള്ളിക്ക് പഴയ കാര്യങ്ങൾ അറിയാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
മിഡ്ലാൻഡിൽ എങ്ങനെയായിരുന്നു, കൊട്ടാരക്കര സാർ എങ്ങനെയായിരുന്നു, എസ് പി പിള്ള ആശാൻ എങ്ങനെയായിരുന്നു, ഇങ്ങനെ ഇത് അറിയാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ്.
ഉം. ഉം.
ഞങ്ങൾ സംസാരിക്കുന്നത് പത്ത് മിനിറ്റ് സംസാരിച്ചാൽ രണ്ട് മിനിറ്റ് സിനിമ, എട്ട് മിനിറ്റ് ഈ സിനിമയുടെ ഹിസ്റ്ററികൾ ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാനായിട്ട്.
ഉം. മറ്റു കാര്യങ്ങള്. ഉം.
അങ്ങനെയാണ്. പിന്നെ പുള്ളി ഒരു മോർ ദാൻ ഒരു റൈറ്ററിനേക്കാളുള്ള ബന്ധം ഞങ്ങൾ ഇപ്പോഴും ആ കുടുംബമായിട്ട് ഞാനായിട്ട് അവരുടെ ഒരു ഒരു എന്നെ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട് ആ കുടുംബക്കാർ.
ഉം. ഉം.
തിരിച്ചും അതുപോലെ തന്നെ ഡെന്നിസായിട്ടുള്ള ബന്ധം അതാണ്.
ഉം.
അതുപോലെ എനിക്ക് ചുനക്കര രാമൻകുട്ടി ചേട്ടൻ, അത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ സിനിമ പാട്ടെഴുത്ത് ബന്ധമല്ല.
ഉം.
പിന്നെ എനിക്ക് കുറേ ആൾക്കാർ, ഞാനിപ്പോൾ മമ്മൂക്ക, ജഗദീഷ്, ബാബു ആന്റണി, ഇതൊന്നും സിനിമ ബന്ധമല്ല, മോർ ദാൻ സിനിമയാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? ഈ സിനിമ വിട്ടിട്ടും ഈ ബന്ധം എപ്പോഴും ഉണ്ട്.
ഓ, യെസ് യെസ്. ഒരു ബ്രദർഹുഡ് എന്നൊക്കെ പറയുന്ന പോലെ.
ആ ഞാനിപ്പോൾ ഈ മമ്മൂക്കയുടെ ഷൂട്ടിങ് നടക്കുമ്പോൾ ഒരു രണ്ട് രണ്ട് ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ലൊക്കേഷൻ പോകാത്ത ഒരു പടവും മമ്മൂക്കയുടെ ഷൂട്ട് നടന്നിട്ടില്ല.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഇപ്പോൾ കുഞ്ഞച്ചൻ കഴിഞ്ഞോ, കിഴക്കൻ പത്രോസ് കഴിഞ്ഞോ, അതിന് മുമ്പ് ആദ്യം ഈ പറഞ്ഞ ഞങ്ങൾ തമ്മിൽ അടുത്തതിന് ശേഷം പുള്ളിയുടെ എല്ലാ ലൊക്കേഷനിലും ഞാൻ പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എല്ലാ ലൊക്കേഷൻ വെറുതെ പോണാണ്. അവിടെ ചെന്ന് നിൽക്കുക, അരമണിക്കൂർ ഇരിക്കും, ചിലപ്പോൾ വിടത്തില്ല, വൈകുന്നേരം പിടിച്ചിരുത്തും.
ഉം.
അങ്ങനെ സംസാരിക്കും. പുള്ളിയുടെ ലൊക്കേഷൻ പോകാത്ത ഒരു പടം, ഞാൻ പോകാത്ത ഒരു പടവും പുള്ളി അഭിനയിച്ചിട്ടില്ല. അതാണ് സത്യം, അതാണ് സത്യം. ആ
ഈ ഇത്ര സിനിമകൾ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മാറി പിടിച്ച പോലെ തോന്നിയിട്ടുള്ളത് ഈ കസ്റ്റംസ് ഡയറി ഉണ്ടായിരുന്നല്ലോ.
ആ
ആ, അത് മൊത്തത്തിൽ ഈ പറഞ്ഞ ഈ കള്ളന്മാര് ഇവരുടെ പരിപാടികൾ സ്റ്റാർട്ടിങ് തന്നെ തുടങ്ങുമ്പോഴേ കുറേ നേരം നിന്നിട്ട് ഇവരെ മറ്റേ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സമയമൊന്നും എടുക്കുന്നില്ല.
ഉം, ഉം, ഉം.
ഫസ്റ്റ് മുകേഷ് ചേട്ടൻ വരുന്നിടത്ത് പരിപാടി അങ്ങ് നേരെ മാറ്റിയെടുക്കായിരുന്നു.
ഉം.
അന്ന് ആ ഒരു ഐഡിയ അത് ശരിക്കും പുതിയതായിരുന്നല്ലോ.
ഇല്ല, അത് എങ്ങനെ വെച്ചാൽ ഒരു പ്രൊഡ്യൂസർ വരിക, ചുനക്കര ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ് ആ പ്രൊഡ്യൂസർ.
ഉം. ഉം. ഉം.
ചുനക്കര ചേട്ടൻ പറഞ്ഞു എങ്ങനെ ഇനി ഈ പടം ചെയ്ത് കൊടുക്കാന്ന്.
ആ.
അപ്പോൾ ഞാൻ കിഴക്കൻ പത്രോസ് ഷൂട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
ഉം.
അടുത്ത മമ്മൂക്ക പ്രോജക്റ്റ് വീണ്ടും അടുത്ത പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഭയങ്കര തിരക്കാണ്. ഞാൻ അന്ന് രാത്രി വീണ്ടും ചുനക്കര ചേട്ടൻ, ചേട്ടാ ഈ പടം ഞാൻ ചെയ്തു, ഇല്ല ഒന്നും നോക്കണം, അയാൾ പാവം പ്രൊഡ്യൂസറാണ്, രക്ഷപ്പെടും, എൻ്റെ ഒരു ആവശ്യമാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ശരി വരാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം പ്രൊഡ്യൂസർ വരുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു സബ്ജക്റ്റ് ഒന്നുമില്ല, ഞാൻ സബ്ജക്റ്റ് നോക്കാം.
ഉം.
എൻ്റെ ഒരു കഥയുടെ ത്രെഡുണ്ട്, അതൊരു കസ്റ്റംസ് കളക്ടർ അദ്ദേഹം എഴുതിയ ത്രെഡാണ്, അത് ഒന്ന് ഒന്ന് നമുക്കത് ഒന്ന് കേട്ടു നോക്കൂ താങ്കൾ എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ, ആ, ആ. ഉം.
ഞാൻ next day customs A S R Nair, very senior most customs collector, അദ്ദേഹം കുറേ സാധനങ്ങളിങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു സാർ ഇത് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം. ഉം.
ഓക്കെ, നമുക്ക് നമുക്കത് വർക്കൗട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ സജസ്റ്റ് ചെയ്ത് പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നതും ഈ അബദ്ധത്തിൽ കേസ് കണ്ടുപിടിച്ച് പോകുന്നതാണ്.
ഉം.
പക്ഷേ എല്ലാം റിയൽ സംഭവമാണ്. പുള്ളി യഥാർത്ഥത്തിൽ പുള്ളിയുടെ ജീവിതത്തിൽ കണ്ടുപിടിച്ച സംഭവങ്ങളാണ് എഴുതിയിരിക്കുന്നത്, സിനിമയിലുള്ളതെല്ലാം.
ഓ. സിനിമയിലുള്ളതെല്ലാം. ഓ.
അതിനകത്തെല്ലാം പുതിയ സൈസ് സാധനങ്ങളാണ്.
ഉം.
പക്ഷേ അതിനകത്ത് യഥാർത്ഥത്തിൽ വേണ്ടത് അദ്ദേഹം അതൊന്നും പറഞ്ഞില്ല. അത് നമ്മളൊരു സീരിയസ് ആയിട്ട് ട്രീറ്റ് ചെയ്തു.
ഉം.
അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇങ്ങനെ ശ്രീനിവാസൻ്റെ ഒരു സ്ക്രിപ്റ്റിംഗ് സ്റ്റൈലുണ്ടല്ലോ, അബദ്ധത്തിൽ പോവും, കണ്ടുപിടിക്കും, നമ്മുടെ ഇത് മറ്റേ നാടോടിക്കാറ്റാ, അതിലൊക്കെ ഇതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടന്ന സാധനം.
ആ, യെസ്. നാടോടിക്കാറ്റ്. ഉം, ഉം.
അത് പിന്നെ വേറെ രീതിയിൽ വർക്കൗട്ട് ചെയ്തു. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടി വന്നു, ചെയ്തു.
ഉം. സിനിമ അന്ന് ഭയങ്കരമായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നോ?
അത് കുഴപ്പമില്ല, കുഴപ്പം ഭയങ്കര ഹിറ്റൊന്നുമല്ല, കുഴപ്പമില്ലാത്തൊരു പടം, കുഴപ്പമില്ലാത്തൊരു പടം കാര്യങ്ങളായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു. ആ, ആ. ആ, ആ. ഉം.